ഇന്ന് മറ്റാരിനെയല്ല ഞാൻ വിളിക്കണേ, എൻ്റെ സ്വന്തം മകനെയാണ് വിളിക്കണേ. അമ്പാടി, വന്ന് ജ്യൂസ് കുടിച്ചു നോക്കൂ. ഇത് എൻ്റെ സ്വന്തം മകനാണ്. ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ക്യാരറ്റ് മിൽക്ക് ഷേക്കാണ് ഉണ്ടാക്കാൻ പോണത്. അടിപൊളിയായി ടേസ്റ്റായിട്ട് നമുക്ക് കുടിക്കാൻ പറ്റിയതാണ്. ചെറിയ കുട്ടികളധികം നമ്മുടെ ക്യാരറ്റൊന്നും കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കില്ല. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. പോരാത്തത് ഭയങ്കര ചൂട്, നമ്മൾക്കപ്പോൾ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നല്ല തണുപ്പും കിട്ടും. അത് ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാൻ എന്താണ് ആഗ്രഹിക്കുന്നത് വെച്ചാൽ, പെൺകുട്ടികൾക്ക് ഇത് കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗി വരും. എന്താണെന്ന് വെച്ചാൽ ഡെയിലി ഇപ്പോൾ ഇതൊന്ന് ഒന്നരാടം വിട്ടിട്ടോ ഒരാഴ്ച വിട്ടിട്ടോ കഴിക്കണമെന്ന് വെച്ചാൽ നല്ല ചന്തം വെക്കും. എല്ലാവർക്കും ചന്തം വെക്കാം, പക്ഷെ പെൺകുട്ടികളുടെ കാര്യം ഞാൻ എടുത്ത് പറയണം. ആൺകുട്ടികളായിക്കോട്ടെ ആരായിക്കോട്ടെ, ഈ ഷേക്ക് കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും വെക്കുക. അപ്പോൾ അടിപൊളി നമുക്ക് തണുപ്പുമായിരിക്കും, എല്ലാതിനും നല്ല ടേസ്റ്റും ആയിരിക്കും. ഒരതിഥികൾ വന്നാലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിൽ എല്ലാപ്പോഴും ഉണ്ടാവും. പാലില്ലാത്ത വീടുണ്ടാവില്ല, ക്യാരറ്റ് ഇല്ലാത്ത വീടുകളുണ്ടാവില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാധനമാണ്. ഇത് നമുക്ക് ഫസ്റ്റ് വേണ്ടത് എന്താണ്, ക്യാരറ്റ് ഒന്ന് തൊലി കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് വേവിച്ചെടുക്കണം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ ഇതങ്ങനെ 3 ക്യാരറ്റാണ് എടുക്കുന്നത്. എത്ര ക്യാരറ്റ് വേണമെങ്കിലും എടുക്കാം. നമുക്ക് ഈ ജ്യൂസ് അടിച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കൊന്ന് വെറുതെ ഒന്നിങ്ങനെ തൊലി കളയാം. അപ്പം അങ്ങനെ നമ്മുടെ ക്യാരറ്റ് വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ഒന്ന് ആവി കയറ്റണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇഡ്ഡലി പാത്രം വെച്ച് കൊടുത്തു, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കൊട്ടി കൊടുക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് നല്ലോണം ആവി വരട്ടെ, അത് വരയ്ക്കും വെയിറ്റ് ചെയ്യാം. അപ്പം അങ്ങനെ നമ്മുടെ ക്യാരറ്റ് എന്തായെന്നൊന്ന് നോക്ക്. ഇതെങ്ങനെ വേവ് മതി. നമുക്ക് ഗ്യാസ് ഓഫാക്കിയിടാം. ഒരാവി വന്നാൽ മതി, നല്ലോണം വേകണം എന്നൊന്നുമില്ല. എന്നാൽ ഈ പച്ച മണമൊന്ന് പോയി കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് നന്നായി ഒന്ന് ചൂടാറട്ടെ, അത് വരയ്ക്കും വെയിറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്യാരറ്റൊക്കെ വേവിച്ച് ചൂടാറിയിട്ടുണ്ട്. നമുക്കൊരു ജ്യൂസ് ജാറ് വലുതെടുക്കുക, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ആവശ്യാനുസരണം ഞാനിപ്പോൾ ഒരു 5 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചല്ലത് ഫുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ബോൾ ഇടുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ക്യാരറ്റ് ഒന്ന് ആദ്യം അടിച്ചിട്ട് പിന്നെ പാലൊഴിച്ച് അടിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. എന്തിനാണ്, ഒന്ന് തരിയൊന്നും ഇല്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഈ പാല് വന്നിട്ട് ഞാൻ കാച്ചിയ പാലാണ്. പാൽ ഏത് പാക്കറ്റ് പാലോ ഏത് പാല് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷെ പോലെ നല്ലപോലെ കാച്ചി ചൂടാറിയ ശേഷം ഒഴിക്കാവൂ. പാൽ ആവശ്യാനുസരണം ഒഴിച്ചോളൂ. നന്നായി ഒന്ന് അടിച്ചെടുക്കട്ടെ. അപ്പം അങ്ങനെ നല്ലപോലെ പാലൊക്കെ ഒഴിച്ച് അടിച്ച് റെഡി ആക്കിയിട്ടുണ്ട്. നമുക്കിനി സെർവ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ carrot milkshake അടിച്ചു കഴിഞ്ഞു. ഇന്ന് മറ്റാരിനെയല്ല ഞാൻ വിളിക്കണേ, എൻ്റെ സ്വന്തം മകനെയാണ് വിളിക്കണേ. അമ്പാടി വന്ന് ജ്യൂസ് കുടിച്ചു നോക്കൂ. ഇത് എൻ്റെ സ്വന്തം മകനാണ്. എല്ലാവരും ചോദിക്കാറുണ്ട്, ഞാൻ പുഷ്പ ചേച്ചി നിങ്ങളുടെ പുഷ്പമ്മൻ്റെ മകൻ എവിടെയാണ്, അല്ലെങ്കിൽ മകൻ ആരാണെന്നൊക്കെ അന്വേഷിക്കാറുണ്ട്. എനിക്ക് രണ്ട് ആമക്കളാണ്. ഇത് മൂത്ത മകൻ അമ്പാടിയാണ്, ഇതിൻ്റെ താഴെയുള്ളത് അനന്തകൃഷ്ണനാണ്. പിന്നെ അമ്പാടി അങ്ങനെ ജ്യൂസ് ഒന്ന് കുടിച്ചു നോക്കൂ. ഷേക്ക് എങ്ങനെയുണ്ട് മോനെ?
ഷേക്ക് സൂപ്പറായിട്ടുണ്ട്.
അതെ, അടിപൊളിയായിട്ടുണ്ടാ? പറ.
വന്നതിൽ വളരെ സന്തോഷം.
അതെ, നന്നായിട്ടുണ്ടാ?
നന്നായിട്ടുണ്ട്, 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 സൂപ്പറായിട്ടുണ്ട്.
ആ, അപ്പോൾ എൻ്റെ മകൻ ഇപ്പോൾ എവിടെയാണ് എന്താണെന്നൊക്കെ ആൾക്കാർ ചോദിക്കുമല്ലോ. അപ്പോൾ എൻ്റെ മകൻ അതിൻ്റെ അവിടുന്ന് രണ്ട് വാക്ക് സംസാരിക്കേ.
അല്ല, വർക്ക് ചെയ്യുന്നത് സൗദിയിലാണ്. അപ്പോൾ ലീവിന് വന്നതാണ്.
അപ്പോൾ ഞാൻ വിളിച്ച് പിന്നെ എന്താണ് എല്ലാവരും എൻ്റെ മകനെ അന്വേഷിക്കാറുണ്ട്. ഇങ്ങനെ പുഷ്പ ചേച്ചിൻ്റെ മകനവിടെ, പുഷ്പ ചേച്ചിൻ്റെ മകനവിടെ, പുഷ്പമ്മൻ്റെ മകനവിടെ അന്വേഷിക്കാറുണ്ട്. ഇത് എൻ്റെ മൂത്ത മകനാണ്, എല്ലാവരും പരിചയപ്പെടുത്തിയിരിക്കണം. ഇതേപോലെ എല്ലാ കുട്ടികൾക്കും ഷേക്കൊക്കെ അടിച്ച്, നല്ല ചൂട് കാലമാണ്, എല്ലാവരും ഇതേപോലെ ഷേക്കൊക്കെ അടിച്ച് കുടിച്ച് എൻ്റെ അതിനുള്ള അഭിപ്രായങ്ങളൊക്കെ എനിക്ക് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ബായ്.